പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം ഇനി ശരിയാകും എന്ന് വിചാരിച്ച് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ അവൾ തിരികെ എത്തുന്നത്. മാനസ വീട്ടിലേക്ക് കടന്നു കയറിയിരിക്കുകയാണ്. മാനസയെ കണ്ട് ഞെട്ടിപ്പോകുന്ന സുജ ഉടൻ തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ബലരാമനോടും സാഗറിനോടും കാര്യങ്ങൾ പറയുകയാണ്. ദേ അവൾ വന്നിട്ടുണ്ട്. ആ മാനസ ഇനി എന്തൊക്കെ പൊല്ലാപ്പ് ഒപ്പിക്കുന്നതിന് വേണ്ടിയാണാവോ അവളിപ്പോൾ ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ടുള്ളത്. ഇതോടെ എന്നാ അവളെ ഒന്ന് കാണുക തന്നെ വേണം, തടയാം, അവളെ കയറ്റരുത് ഇവിടേക്ക് എന്നും പറഞ്ഞ് മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വരികയാണ് അവർ. അപ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ആൻറ്റിയമ്മ അവിടേക്ക് കടന്നു വരികയും ആൻറ്റിയമ്മ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മാനസമോളെ വിളിച്ചത് ഞാനാ. മാനസമോള് പഴയ സ്വഭാവമെല്ലാം ഇപ്പോൾ മാറ്റിവെച്ച് നന്നായിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും മാപ്പ് പറയണം എന്ന് അവൾ പറഞ്ഞിരുന്നു. അതിനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കാൻ വേണ്ടി ആണ് ഞാൻ ഇവിടേക്ക് അവളെ ക്ഷണിച്ചത്. അതെ ആൻറ്റി, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ ആരോടും പരിഭവമില്ല. ഞാനിപ്പോൾ കൃഷിനെ നേരിട്ട് കണ്ട് മാപ്പ് പറയാനാണ് വന്നിരിക്കുന്നത്. ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള തെറ്റ് ഉണ്ടാവുകയില്ല എന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എനിക്ക് പറയണം. ഇതേ തുടർന്ന് കൃഷിൻ്റെ മുറിയിലേക്ക് അവൾ പോവുകയാണ്. ഇത് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് സുജ. മാത്രവുമല്ല കൃഷിനോട്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി കൃഷ്, നീ എന്നോട് ക്ഷമിക്കണം. ഇനിയും എൻ്റെ ഭാഗത്ത് നിന്ന് നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യവും ഉണ്ടാവുകയില്ല. ആ ഉറപ്പ് ഞാൻ നൽകുകയാണ്. ഇനി ഞാൻ നിന്നെ ഒരിക്കലും ശല്യം ചെയ്യുകയും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് ഇപ്പോൾ പോയിരിക്കുകയാണ് അവൾ. ഇതോടെ ആൻറ്റിയമ്മ ഈ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. കണ്ടില്ലേ, അവൾ ഒരുപാട് മാറിയിരിക്കുന്നു. ഇത് കേൾക്കുന്ന സുജയും അത് ശരിവെക്കുകയാണ് ഇപ്പോൾ.
പക്ഷേ മാനസ ആണ് എങ്കിൽ മനസ്സിൽ പകയുമായി എത്തുമ്പോഴാണ് ഒടുവിൽ കാത്തിരുന്ന ആ കച്ചിത്തുരുമ്പ് വീണ് കിട്ടുന്നത്. കൃഷിൻ്റെ കാര്യത്തിലുള്ള രഹസ്യങ്ങൾ അവൾ തന്ത്രപൂർവം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.